സിറിയയിൽ കരിഞ്ഞുപോയ, ലെബനോനിൽ തളിർക്കാത്ത, അമേരിക്കയിലേക്ക് പറിച്ചു നടപ്പെട്ട ദേവദാരു അത് തിരുവനന്തപുരത്ത് കിളിർക്കുമോ എന്നാണ് ഇവിടുത്തെ ഒരു ചോദ്യം. ഈ ചോദ്യം ചോദിക്കാൻ എന്താ ഇപ്പോൾ കാര്യമെന്ന് പ്രേക്ഷകർ സംശയിക്കുന്നുണ്ടാകും. കാര്യമുണ്ട്. മലങ്കര സഭയ്ക്ക് അനുകൂലമായി 2017 വിധിയുണ്ടായപ്പോൾ ഉള്ളാലെ പൊട്ടിച്ചിരിച്ച്, എന്നാൽ നടുറോഡിൽ പൊട്ടിക്കരഞ്ഞ ചില ക്രൈസ്തവ സമൂഹങ്ങളുണ്ടായിരുന്നു നമുക്ക് ചുറ്റും. അവരിൽ പ്രധാനികൾ താറാവ് കൃഷിയുമായി ഇറങ്ങിയിട്ട് അത് വിജയിക്കാതെ പോയ ബിലീവേഴ്സ് ചർച്ച് മുതലാളിയും പിന്നെ തിരുവനന്തപുരം കർദിനാൾ കം കാതോലിക്കയുമായിരുന്നു. ഇവർ രണ്ടുപേരും ഒരുപാട് മുതലക്കണ്ണീർ ഒഴുക്കിയിട്ടുണ്ട്, നെഞ്ചത്തടിച്ച് നിലവിളിച്ചിട്ടുണ്ട്, അവരവരുടെ പള്ളികളിൽ ഘോരഘോരം അട്ടഹസിച്ചു. തിരുവനന്തപുരം കാതോലിക്ക ക്ലിമ്മീസ് മെത്രാച്ചന് സ്വപ്നങ്ങൾ ഏറെ ഉണ്ടായിരുന്നു. പാത്രിയർക്കീസ് വിഭാഗത്തിന് കുർബാന ചൊല്ലുവാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പള്ളികൾ മലർക്കെ തുറന്നിട്ടു. കടന്നു വരൂ, കടന്നു വരൂ, കുർബാന ചൊല്ലൂ എന്നുറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. മലങ്കര കത്തോലിക്ക അസോസിയേഷൻ എന്ന ചാവേർ സംഘത്തിന് പ്രത്യേക നിർദ്ദേശം പോയി. ഒരു കാരണവശാലും യാക്കോബായക്കാരെ വിമർശിക്കരുതെന്നും കിട്ടുന്ന വഴിയിൽ കൂട്ടത്തിൽ പിടിച്ചോളാനും. രാത്രിയുടെ മറവിൽ ചർച്ചകൾ ഒരുപാട് നടന്നു. അത്താഴമേശയിൽ ചിക്കനും മട്ടനും പോർക്കുകളും നെമ്മീനും കരിമീനും ഒക്കെ ചത്തുവീണു. പക്ഷേ ഒരു പാത്രിയർക്കീസുകാരനും അലമുറയിട്ട മലങ്കര കത്തോലിക്കരുടെ വലയിൽ കുരുങ്ങിയില്ല. അവസാനം അവരെ കല്യാണം കഴിക്കൂ, നമ്മുടെ പിള്ളേരെ അവർക്ക് കല്യാണം കഴിച്ചു കൊടുക്കൂ എന്നായി ആഹ്വാനം. അങ്ങനെ മലങ്കര കത്തോലിക്ക സഭയും വികട യാക്കോബായ സഭയും തമ്മിൽ വിവാഹം കഴിക്കാമെന്നുള്ള ഇടയലേഖനവും പുറത്തിറങ്ങി. മലങ്കര കത്തോലിക്കർക്ക് ഇതൊരു ആശ്വാസമായിരുന്നു. അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള അവരുടെ ആൺപിള്ളേർക്കും പെൺപിള്ളേർക്കും അവരുടെ ഇടയിൽ നിന്ന് കല്യാണം നടക്കാതെ വരുന്നപ്പോൾ ഇനിയെങ്ങാനും മറ്റ് കത്തോലിക്ക സമുദായത്തിൽ കെട്ടിച്ചു കൊടുക്കേണ്ടി വരുമോ എന്ന് ആദി പൂണ്ടിരുന്ന മലങ്കര കത്തോലിക്കർക്ക് അതൊരാശ്വാസമായി ആ ഇടയലേഖനം. അന്തസ്സും ആഭിജാത്യവും ഇത്തിരി വിദ്യാഭ്യാസവും ഉള്ളിടത്ത് കൊച്ചുങ്ങളെ കല്യാണം കഴിപ്പിക്കാമല്ലോ എന്ന് അവരുടെ മനസ്സിൽ ലഡുപൊട്ടി. ചെറിയ കാര്യങ്ങൾ പോലും വലിയ വലിയ വായിൽ വിളമ്പുന്ന മലങ്കര കത്തോലിക്കർക്ക് തങ്ങളുടെ സഹോദര സഭകളായ മറ്റ് കത്തോലിക്കരോട് ഇപ്പോഴും അയിത്തവും പുച്ഛവുമാണ്. അവരേതോ പുറംജാതിക്കാരാണെന്ന മട്ടിൽ 4 അടി ദൂരത്തെ അവരെ നിർത്തുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ഈ കൽപ്പന ഒരാശ്വാസമായി. ഇവർക്കറിയാമോ എന്തോ, പണ്ട് മാർ ഇവാനിയോസ് കൊച്ചു തിരുമേനി ഇന്റർ ചർച്ച് ഡയലോഗുമായി എത്തപ്പെട്ടത് ലത്തീൻ കത്തോലിക്കരുടെ അടുത്തായിരുന്നു. അവർക്ക് വാനോളം പ്രതീക്ഷ നൽകി സ്വന്തം സഭയിൽ കാതോലിക്ക സ്ഥാനം കിട്ടില്ല എന്ന ദുഃഖത്തിൽ കൂട്ടത്തിൽ കൂടി. അവരുടെ കൂടും കുടുക്കയും അടിച്ചു മാറ്റിക്കൊണ്ട് അവസാനം മാർ ഇവാനിയോസ് മെത്രാച്ചൻ അങ്ങ് റോമിലേക്ക് ഒരു പോക്കങ്ങ് പോയി. തിരിച്ചു വന്നപ്പോൾ പിന്നെ ലത്തീൻ കത്തോലിക്ക സഭയെ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും കാണിക്കാതെയായി.
അങ്ങനെയാണല്ലോ മലങ്കര കത്തോലിക്ക റീത്തെന്ന മാക്രി സഭ ഇവിടെ ഉണ്ടായത്. അത് പോട്ടെ, അത് ചരിത്രം മാത്രം. എങ്ങനെയെങ്കിലും ആ ചരിത്രം ഒന്ന് മാറ്റി ഞങ്ങൾ നല്ല വീട്ടിൽ പിറന്നവരാണെന്ന് കാണിക്കാൻ പുനരൈക്യം എന്നൊരു ഓമന പേരിട്ട് തട്ടിക്കൂട്ട് പരിപാടി നടത്താൻ ഇന്ന് മലങ്കര കത്തോലിക്ക ഒരുപാട് വിയർപ്പൊഴുക്കുന്നു. പരസ്യമായി തള്ളിപ്പറഞ്ഞില്ലെങ്കിലും ഉള്ളിൽ മലങ്കര നസ്രാണികൾ ഒരുപാട് പൊട്ടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ ക്ലിമ്മിസ് മെത്രാച്ച. ഇനി കാര്യത്തിലേക്ക് വരാം. അങ്ങേക്കൊരു സ്വപ്നമുണ്ടായിരുന്നു. അതായത് ഓർത്തഡോക്സ് സഭയിലേക്ക് യാക്കോബായ സഭ ലയിക്കേണ്ടി വന്നാൽ, അഥവാ ലയിച്ചു കഴിഞ്ഞാൽ, രണ്ടും ഒന്നായാൽ അവിടേക്ക് കയറാതെ ഒരു ചെറിയ കഷ്ണം വെളിയിൽ നിൽക്കുമെന്ന്. സ്കൂളിൻ്റെ വരാന്ത പോലും കാണാത്ത ചില മെത്രാച്ചന്മാരും വൈദികരും കുറച്ച് ഗുണ്ടാ തൊഴിലാളികളായ വികടന്മാരും കുരിശു കണ്ട സാത്താനെ പോലെ മാറി നിൽക്കും. അക്കൂട്ടത്തിൽ രണ്ടോ മൂന്നോ പള്ളികളും കൂടെ വന്നാൽ എങ്ങനെ നോക്കിയാലും മെച്ചം. ഒരു സ്വപ്നം ആ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമായി കർദിനാൾ കം മലങ്കര കാതോലിക്ക ബാവയുടെ മനസ്സിൽ വളർന്നു. പക്ഷേ അങ്ങ് ഒന്ന് മനസ്സിലാക്കണം, അന്തസ്സുള്ള ഒരു യാക്കോബായക്കാരനും കത്തോലിക്ക വിശ്വാസത്തിലേക്ക് ചേരാനുള്ള ആത്മഹത്യാപരമായ തീരുമാനമെടുക്കില്ലെന്ന്. കർദിനാൾ കം മലങ്കര കാതോലിക്കായുടെ രണ്ടാം പുനരൈക്യ സ്വപ്നം ചീട്ടുകൊട്ടാരം പോലെ തകർന്നുപോയി. തൊലിവെളുത്ത മെത്രാന്മാരെ ഞങ്ങളുടെ അപ്പന്മാരായി പറയുന്നതിൽ ഒരു മടിയും ഇല്ലാത്തവർ ഇപ്പോൾ വന്ന പാത്രിയാർക്കീസിനെ കണ്ടപ്പോൾ അവരുടെ സ്വപ്നങ്ങൾക്ക് വീണ്ടും ചിറകു വിരിച്ചു. അതിന് പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല. കേരളത്തിൽ മാർത്തോമ ഞങ്ങളുടെ അപ്പനാണെന്നും തിരുവനന്തപുരം എയർപോർട്ടിൽ എമിഗ്രേഷൻ ക്ലിയറൻസ് കഴിഞ്ഞാൽ പിന്നെ പത്രോസാണ് ഞങ്ങളുടെ അപ്പനെന്നും പറയുന്നതിൽ ഒരു മടിയും ഇല്ലാത്തവരിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട. കഷണ്ടി തലയിൽ അങ്ങങ്ങ് രോമം നിൽക്കുന്നത് പോലെയുള്ള തിരുവനന്തപുരത്തെ യാക്കോബായ സമൂഹം ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും തിരുവനന്തപുരത്ത് സ്വീകരണം ഒരുക്കാൻ മലങ്കര കത്തോലിക്ക സഭയുടെ പേരിൽ ക്ലിമ്മീസ് മെത്രാച്ചൻ അരയും തലയും മുറുക്കി ഇറങ്ങിയിട്ടുണ്ട്. സ്വീകരിക്കാൻ 11-ാം തീയതി മാർ ഇവാനിയോസ് കോളേജ് കോമ്പൗണ്ടിലുള്ള ഗിരിദീപം കൺവെൻഷൻ സെന്ററിൻ്റെ വാതിൽ മലർക്കെ തുറന്നിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് മനസ്സിലായത് മലങ്കര കത്തോലിക്കരല്ലാതെ മറ്റാരും ആ യോഗത്തിനെത്താൻ തിരുവനന്തപുരത്ത് കാണില്ലെന്ന്. അദ്ദേഹത്തിൻ്റെ പടയാളികൾ തിരുവനന്തപുരത്തുള്ള ഓർത്തഡോക്സുകാർക്ക് വേണ്ടി വലവിരിച്ച് കാത്തിരിക്കുകയാണിപ്പോൾ. ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് പല ഓർത്തഡോക്സ് വിശ്വാസികൾക്കും ഫോൺ കോൾ പോയി. ഓരോരുത്തരെയും രഹസ്യമായി പ്രേമപൂർവം ഫോണിലൂടെ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട ഓർത്തഡോക്സുകാരെ, നമ്മൾ സഹോദരങ്ങളാണ്, നിങ്ങളും കൂടി വന്ന് പാത്രിയർക്കീസ് ബാവയ്ക്ക് സ്വീകരണം കൊടുക്കാൻ ഞങ്ങളോടൊപ്പം കൂടണം. ആടുമോഷണം പാരമ്പര്യമായി ചെയ്ത് പരിചയമുള്ളവർക്ക് ഇതൊക്കെ ചെയ്യാൻ ഒരു നാണവുമില്ല. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ നെൽകൃഷി കഴിഞ്ഞ് അരിയാക്കാൻ പറ്റാത്ത മങ്ക് ചാക്കിൽ കെട്ടിവെക്കും. കോഴിയെ വളർത്തുമ്പോൾ വൈകുന്നേരം കൂട്ടിൽ കയറാത്ത കോഴികളെയൊക്കെ മങ്കിട്ട് പിടിച്ച് കൂട്ടിൽ കയറ്റും. അതുപോലെ ഒരു കാലത്ത് ചോളപ്പൊടിയുമായി ഇറങ്ങി ആളെ പിടിച്ച മാക്രി സഭ ഇന്ന് സ്റ്റൈലൊന്ന് മാറ്റി അത്താഴ വിരുന്നുമായി ആളെ പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്നുവെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ മെത്രാച്ച?
മണലുമെത്രാന്മാരും സ്വവർഗ പ്രേമികളായ വൈദികരുടെയും കൂട്ടത്തിന് ഇതിനപ്പുറം എന്തെങ്കിലും ചിന്തിക്കാനാവുമോ? അരമനയിലെ അത്താഴ വിരുന്നിന് കുപ്പായം തയ്പ്പിച്ചിരിക്കുന്ന ഓർത്തഡോക്സ് സഭയിലെ ഇവരുടെ പ്രേമഭാജനവും ചെങ്കുപ്പായവുമിട്ട മറ്റൊരു സ്വവർഗ പ്രേമിയും കൂടെ ചില ഓർത്തഡോക്സുകാരന്മാരുമുണ്ട്. ചില കാതോലിക്ക വിരുദ്ധർ, ചില ശുഭ്ഖോനകളും കൂട്ടത്തിൽ നല്ല ആട്ടിടയന്മാരും ഉണ്ടെന്നാണ് അറിവ്. കാത്തിരിക്കാം. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പിതൃശൂന്യത കാണിക്കുന്ന കുലംകുത്തികളായ എത്രയെണ്ണം കൂട്ടത്തിലുണ്ടെന്ന് നോക്കാം. കണ്ണും കാതും തുറന്നു തന്നെ കാത്തിരിക്കണം. അപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്നവനെ തിരിച്ചറിയാൻ വേണ്ടി. അങ്ങനെ പോകുന്നവർ ആ വഴിക്ക് പൊയ്ക്കോണം, അതല്ലേ നല്ലത്. അങ്കവും കാണാം, താളിയും ഒടിക്കാം.